രാവിലെ തന്നെ നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ ഒരു യാത്ര തുടങ്ങുകയാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലത്തിലൂടെ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ അധികം മലനിരകളിലൂടെ കടന്നു പോകുന്ന ഈ റോഡ് മനോഹരമായൊരു യാത്രാ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. വളരെ അധികം വളവും തിരിവുമുള്ള ഈ റോഡ് പലപ്പോഴും പല വെള്ളച്ചാട്ടങ്ങളുടെ സമീപത്തു കൂടിയാണ് പോകുന്നത്. റോഡിൻ്റെ ഇടതുവശത്ത് റോഡ് കടന്നു പോകുന്ന മലനിരകളുടെ ഭാഗവും വലതുവശത്ത് താഴ്വരകളുമാണ് ഉള്ളത്. വളരെ മനോഹരമായ ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്ന ഈ റോഡ് കുമളി കൊച്ചി റോഡാണ്. കൊച്ചിയിൽ നിന്നും കുമളി വരെ നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. സാധാരണ ട്രാഫിക്കിൽ ബസ്സിൽ കൊച്ചിയിൽ നിന്ന് കുമളി വരാൻ വരെ വേണ്ടി അഞ്ച് മണിക്കൂർ മുപ്പത്തൊന്ന് മിനിറ്റാണ് സമയം വേണ്ടി വരുന്നത്. കൊച്ചി കുമളി പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇതുപോലെയുള്ള വലിയ മലനിരയുടെ ഒരു ഭാഗം വെട്ടിയൊരുക്കിയാണ് ഈ പാത നിർമ്മിച്ചിട്ടുള്ളതെന്ന കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. വളരെ അധികം വളവും തിരിവുമുള്ള ഈ റോഡിൻ്റെ വലതുവശത്ത് കാണുന്ന താഴ്വരയിലൂടെയാണ് പെരിയാർ നദി ഒഴുകിപ്പോകുന്നത്. അത് ഒടുവിൽ ചെന്ന് ചേരുന്നത് അറബിക്കടലിലുമാണ്. വളരെ അധികം തിരക്ക് പിടിച്ച ഒരു റോഡ് ആണിത്. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇടുക്കി ജില്ലയുടെ വിവിധങ്ങളായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സഞ്ചരിക്കാൻ വേണ്ടി ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. ഈ K S R T C ബസ്സിൻ്റെ ഡ്രൈവർ വളരെ എൻജോയ് ചെയ്താണ് മനോഹരമായി ഈ വഴിയിലൂടെ ബസ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം മനോഹരങ്ങളായ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ. ഈ പാതയുടെ ഇരുവശത്തും പല സ്ഥലത്തും നിരവധിയായ ആരാധനാലയങ്ങളും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ബസ് എത്തിച്ചേർന്നിരിക്കുന്നത് ചേലച്ചോട് എന്ന് അറിയപ്പെടുന്ന ചെറിയ ഒരു ടൗണിലേക്കാണ്. ഇവിടെ നമുക്ക് കാണാം കെ എസ് ആർ ടി സിയുടെ തന്നെ മറ്റ് അനേകം ബസ്സുകൾ കിടക്കുന്നത്.
ചേലച്ചൂട് എന്ന ഈ ടൗണിൽ നിന്ന് വണ്ണപ്പുറം എന്ന ടൗണിലൂടെ നമുക്ക് തിരുവനന്തപുരം, എറണാകുളം എന്ന് വേണ്ട എല്ലാ സ്ഥലത്തിലേക്കും പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ ഞാൻ പോകുന്നത് ആ വഴിയിലൂടെയല്ല, മനോഹരമായ ഈ വഴിയിലൂടെ മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടുകൊണ്ടാണ് എൻ്റെ യാത്ര. ഈ റോഡിൻ്റെ ഇരുവശത്തും ധാരാളം കൃഷിഭൂമികളൊക്കെ കാണാം. അവിടെയെല്ലാം വ്യത്യസ്തങ്ങളായ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നു ഒക്കെ നമുക്ക് കാണാം. അതോടൊപ്പം റോഡ് സൈഡിൽ വീടുകളും ചെറിയ ചെറിയ ഷോപ്പുകളും ഒക്കെ നമുക്ക് കാണാം. അങ്ങ് ദൂരെ പച്ച പുതച്ച് നിൽക്കുന്ന മനോഹരങ്ങളായ മലനിരകളൊക്കെ കാണാം. ഈ റോഡിലൂടെ K S R T C മാത്രമല്ല പോകുന്നത്, ധാരാളം പ്രൈവറ്റ് ബസ് കൂടി പോകുന്ന ഒരു റോഡാണിത്. ഇവിടെ നമുക്ക് കാണാം ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ. മറ്റെല്ലാ റോഡിൻ്റെ സൈഡിൽ ഉള്ളതുപോലെ ഈ റോഡിൻ്റെ സൈഡിലും കാണാം ധാരാളം തണൽ വൃക്ഷങ്ങൾ. കൊച്ചി കുമളി പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വളരെ രസകരമായ ഒരു കാര്യം കണ്ടെത്താൻ കഴിയും. ഇവിടുത്തെ ഓരോ വളവിലും ആയിരിക്കും ഇവിടുത്തെ ചെറിയ ഓരോ ടൗണുകളും സ്ഥിതി ചെയ്യുന്നത്. ഹൈറേഞ്ചിലെ കൃഷിഭൂമിയിൽ നിന്നും വെട്ടിയിറക്കിയ തടിയാണ് ലോറിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മല ഇടുക്കിലൂടെ പണിതിട്ടുള്ള ഈ റോഡിലൂടെയുള്ള യാത്ര ഓരോ യാത്രക്കാരനും മറക്കാനാവാത്ത അനുഭവമാണ് നൽകുന്നത്. അങ്ങ് ദൂരെ പച്ച പുതച്ചു നിൽക്കുന്ന പർവ്വതനിരയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മനോഹരമായ ഈ വഴിയിലൂടെ എൻ്റെ യാത്ര തുടരുകയാണ്. തടിയുമായി പോകുന്ന ഒരു വാഹനം. ഇവിടെയും കാണാം ചെറിയൊരു വെള്ളച്ചാട്ടവും അതിനോട് ചേർന്നൊരു ഷോപ്പും. ഈ റോഡ് കുറേ കൂടി മുന്നോട്ട് പോകുമ്പോൾ വനപ്രദേശത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അതും മനോഹരമൊരു അനുഭവമാണ് യാത്രക്കാർക്ക് നൽകുന്നത്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ പ്രദേശം, അതിലൂടെ കടന്നു പോകുന്ന റോഡ്.
ഇപ്പോൾ ചെന്ന് ചേരുന്നത് സ്ഥലമാണ് പനംകുട്ടി. ഇവിടെ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാണ് അടിമാലി വഴി മൂന്നാറിലേക്ക് പോകുന്നത്. ലെഫ്റ്റിലേക്കുള്ളത് കൊച്ചിക്ക്. ധാരാളം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വൃക്ഷലതാദികളുള്ള മനോഹരമായൊരു വനപ്രദേശത്തിലൂടെയാണ് ബസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലങ്ങൾ. ഇപ്പോൾ റോഡിൻ്റെ വലതു സൈഡിൽ കാണുന്നത് പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു ഡാമിൻ്റെ റിസർവയറാണ്. ആ ഡാമിൻ്റെ സമീപത്തു കൂടിയാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മഴക്കാലത്ത് വെള്ളം കുത്തി ഒലിച്ച് വന്നതുകൊണ്ടാണ് റിസർവയറിലെ വെള്ളത്തിന് ഈ കളർ. ആ കാണുന്നതാണ് ലോവർ പെരിയാർ എന്ന ഡാം. ചെറുകിട വൈദ്യുത ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. റിസർവയറിൽ നിന്നും അണ്ടർഗ്രൗണ്ടിലൂടെ വെള്ളം കുറേ അധികം ദൂരെ ചെന്ന് മറ്റൊരു സ്ഥലത്താണ് വൈദ്യുത ഉൽപ്പാദനം നടക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ സഞ്ചരിക്കുന്ന ഈ റോഡ് അണ്ടർഗ്രൗണ്ട് ടണലിൻ്റെ മുകളിലൂടെയായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം വന്യമൃഗങ്ങളുള്ളൊരു വനപ്രദേശം കൂടിയാണിത്. അതാ മനോഹരമായൊരു മറ്റൊരു വെള്ളച്ചാട്ടം. ഇപ്പോൾ ശരിക്കും കാനനപാതയായി. ഇപ്പോൾ വാഹനം കൊടുങ്കാട്ടിലൂടെയാണ് പോകുന്നത്. ഇത് യാത്രയുടെ മറ്റൊരു വ്യത്യസ്തമായൊരു അനുഭവമാണ് നൽകുന്നത്. പ്രകൃതിയെ കണ്ട് അറിഞ്ഞ് അനുഭവിച്ചു കൊണ്ടുള്ള ഈ യാത്ര വ്യത്യസ്തമായൊരു യാത്ര അനുഭവമാണ് നമുക്ക് നൽകുന്നത്.
ഇതാ ചെറിയൊരു മനോഹരമായൊരു വെള്ളച്ചാട്ടം. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് മനോഹരമായ ഈ വനപ്രദേശത്തിലൂടെ. ഇപ്പോൾ കാണുന്നത് ടണലുമായി ബന്ധപ്പെട്ട നിർമ്മിതിയാണ്. ധാരാളം മഴ ലഭിക്കുന്ന സ്ഥലം ആയതുകൊണ്ട് വേനൽക്കാലത്തും ഇതുപോലെ തന്നെയായിരിക്കും ഇവിടെ. വീണ്ടും ചെറിയൊരു വെള്ളച്ചാട്ടവും അതിനോട് ചേർന്നൊരു കടയും. പ്രകൃതി അടുത്തറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര. അതാ വീണ്ടും മറ്റൊരു മനോഹരമൊരു വെള്ളച്ചാട്ടം. അങ്ങ് ദൂരെ വലിയ പർവ്വതനിരകൾ കാണാം. ആ മലയുടെ മുകളിൽ വനത്തിനുള്ളിൽ കാണുന്നതൊരു അമ്പലമാണ്. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ ബസ് വനത്തിനുള്ളിൽ നിന്ന് പുറത്തു വന്നതുപോലെ തോന്നുന്നു. വീണ്ടും ചെറിയൊരു വെള്ളച്ചാട്ടം. അങ്ങനെ എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരുന്നു.
Thank you thank you for watching.